ഞാൻ ഇസ്ലാം മതം വിശ്വസിച്ചതിന് ശേഷം, ഇസ്ലാമിലായി കഴിഞ്ഞുകൂടിയതിന് ശേഷം എനിക്ക് ഇത്രയും സന്തോഷമുള്ളൊരു വാക്ക് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് കേൾക്കാൻ കഴിഞ്ഞിട്ടില്ല. അത് അന്ത മഅമൻ അഹ്ബബ്ത, നീ ഇഷ്ടപ്പെട്ടവരോടൊപ്പമാണ് നീ ഉണ്ടായിരിക്കുക നാളെ പാരത്രിക ലോകത്ത് എന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വാക്കാണ്. ഒരുപാട് അവിടുന്ന് സന്തോഷം നൽകുന്ന വാക്കുകൾ ഉണ്ടായിട്ടുണ്ടെങ്കിലും എനിക്ക് ഏറ്റവും സന്തോഷമുണ്ടായ വാക്ക് ഇതാണ്. എനിക്ക് ഞാൻ മുസ്ലിമായതിനു ശേഷം ഉണ്ടായ സന്തോഷമുള്ള വാർത്ത വാക്ക്, ഏറ്റവും വലിയ സന്തോഷം ലഭിച്ച വാക്കിതാണ്. നീ ഇഷ്ടപ്പെട്ടവരോടൊപ്പമായിരിക്കും നാളെ. ഇത് തന്നെയാണ് നമ്മുടെ മുൻഗാമികളൊക്കെ ഇവിടെ പരിശുദ്ധ ഇസ്ലാമിലേക്ക് കടന്നു വന്ന് ജീവിച്ച് മൺമറഞ്ഞവരൊക്കെ ആഗ്രഹിച്ചതും നാളിതുവരെ അവർ ഭൂമിയിൽ ജീവിച്ചപ്പോഴൊക്കെയും ചെയ്തു വച്ചത്. നല്ലവരോടുള്ള സുഹബത്ത് അവർ ആഗ്രഹിച്ചു. മഹാനായ ഷെയ്ഖ് മുഹമ്മദുൽ ബജലി റളിയല്ലാഹു അൻഹുവിന്റെ ഒരു വാക്കതിനോട് ചേർത്ത് പറയാം. ബഹുമാനപ്പെട്ടവർ പറയുന്നുണ്ട്, റഅയ്തു നബിയ്യ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഫിൽ മനാം, ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇങ്ങനെ സ്വപ്നം കണ്ടു. ഞാൻ അവിടത്തോട് ചോദിച്ചു, അയ്യുൽ അഅ്മാലി അഫ്ളൽ, നബി ഏറ്റവും ശ്രേഷ്ഠമേറിയ ഒരു കാര്യം ഏതാണ് അങ്ങൊന്ന് പറഞ്ഞു തരണം എന്നാണ്. ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിച്ചു. നബിയോട് സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടത്തോട് പലപ്പോഴും പലരും വിവിധ നിലയിൽ ചോദിച്ചിട്ടുള്ളത് ജീവിതകാലത്തും ജീവിതത്തിന് അവിടുത്തെ വഫാത്തിന് ശേഷവും ചോദ്യങ്ങൾ നടത്തിയിട്ടുണ്ട്. അങ്ങനെ ചോദിച്ചപ്പോഴൊക്കെയും വ്യത്യസ്തമായ മറുപടികൾ അവിടുന്ന് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അയ്യുൽ അഅ്മാലി അഫ്ളൽ, ഏതാണ് ഏറ്റവും ശ്രേഷ്ഠമേറിയ കാര്യം? അവ പറഞ്ഞു, ആദ്യ വഖത്തിൽ നിസ്കാരം നിർവഹിക്കല, ഇത്ആമു തുആമാണ്, ആളുകൾക്ക് ഭക്ഷണം കൊടുക്കല. ഇങ്ങനെ വിവിധങ്ങളായ മറുപടി അവിടുന്ന് പറഞ്ഞിട്ടുണ്ട്. ബഹുമാനപ്പെട്ടവർ ചോദിച്ചപ്പോ പറഞ്ഞ മറുപടി, വുഖൂഫുക ബൈന യദൈ വലിയില്ല, ഒരു വലിയന്റെ സാന്നിധ്യത്തിൽ ഒരല്പസമയമെങ്കിലും കഴിച്ചു കൂട്ടുക എന്നതാണ് ഏറ്റവും ശ്രേഷ്ഠമേറിയ കാര്യം. ഖൈറുൽ ലക മിൻ അൻ തഅബദല്ലാഹ അൻ തഅബുദല്ലാഹ ഇറബൻ ഇറബ. ഇങ്ങനെ വിശ്രമമില്ലാതെ റബ്ബിലേക്ക് ഇഴകിച്ചേർന്ന് ഇബാദത്തിനായി ഒരാൾ കഴിച്ചുകൂട്ടുന്നതിനേക്കാളും പുണ്യമാണ് ഒരു വലിയന്റെ സാന്നിധ്യത്തിൽ ഒരല്പസമയം കഴിച്ചുകൂട്ടുക എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്വപ്നത്തിൽ പറഞ്ഞു കൊടുക്കുക. നമ്മുടെ മനതലങ്ങളിൽ എപ്പോഴും അലയടിച്ചുകൊണ്ടേയിരിക്കേണ്ട ഒരു വാക്കാണിത്. അപ്പൊ ചോദിച്ചു, നബിയെ, അത് ജീവിതകാലത്താണോ മരണാനന്തരമാണോ? ഈ സഹവാസം എപ്പോഴുണ്ടാകണമെന്നാണ് അങ്ങ് ആഗ്രഹിക്കുന്നത്, ഉദ്ദേശിക്കുന്നത്? അപ്പൊ പറഞ്ഞ മറുപടി, അത് ജീവിതകാലത്താണെങ്കിലും മരണത്തിന് ശേഷമാണെങ്കിലും അവരുടെ ചാരത്തൊരല്പസമയം കഴിച്ചുകൂട്ടുക എന്നത് ഖൈറുൽ ലക മിൻ അൻ ഒരുപാട് സമയം റബ്ബിലായി ഇങ്ങനെ കഴിച്ചുകൂട്ടുന്ന ചെയ്യുന്ന ഇബാദത്തുകളെക്കാളും ശ്രേഷ്ഠമാണ് ഒരു വലിയന്റെ സാന്നിധ്യത്തിൽ ഒരു അല്പസമയം കഴിച്ചുകൂട്ടുക എന്ന്. എന്താണ് നമുക്കത് മനസ്സിലാക്കി തരുന്നത്? അള്ളാഹുവിന്റെ ഔലിയാക്കൾ, അവന്റെ ഇഷ്ടദാസന്മാരായ ആളുകൾ, അവരോടൊപ്പമുള്ള സഹവാസം കൊണ്ട് നമുക്ക് കിട്ടുന്ന ഒരുപാട് നേട്ടങ്ങളുണ്ട്. എന്താണത്? ബഹുമാനപ്പെട്ട ഹംദൂനുൽ ഖസ്സാർ റളിയല്ലാഹു തആല അൻഹുവിന്റെ വാചകം അതിനോട് ചേർത്ത് മനസ്സിലാക്കണം. എന്താണത്? ബഹുമാനപ്പെട്ടവർ പറഞ്ഞു, മൻ നളറ ഫീ സിയരി സലഫി അറഫ തഖ്സീറഹു വ തഖല്ലുഫഹു അൻ ദറജാത്തിർ റിജാൽ. അള്ളാഹു ഇഷ്ടപ്പെട്ട ആളുകളുടെ ചരിത്രങ്ങൾ ഒരാൾ പഠിക്കുക എന്നത്, അവരുടെ ജീവിതത്തിലേക്ക് നോക്കുക എന്നത്, അത് കഴിഞ്ഞു പോയ ആളുകളുടേതാണെങ്കിലും ജീവിച്ചിരിക്കുന്ന ആളുകളുടേതാണെങ്കിലും അവരുടെ ജീവിത ശൈലികളെ ഒരാൾ മനസ്സിലാക്കിയാൽ അറഫ തഖ്സീറഹു വ തഖല്ലുഫഹു അൻ ദറജാത്തിർ റിജാൽ, തനിക്ക് തന്റെ ജീവിതത്തിൽ റബ്ബുമായിട്ടുള്ള ബന്ധത്തിലുണ്ടായിട്ടുള്ള കുറവുകളെ ബോധ്യപ്പെടുമെന്നുള്ളതാണ് അതുകൊണ്ട് കിട്ടുന്ന ഏറ്റവും വലിയ നേട്ടമെന്നാണ്. മഹാനായ ശൈഖ് മുഹിയുദ്ദീൻ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് തങ്ങളെ നമ്മൾ പഠിക്കുമ്പോൾ, ബഹുമാനപ്പെട്ടവരുടെ ചരിത്രങ്ങൾ ഇങ്ങനെ വായിക്കുമ്പോൾ, ബഹുമാനപ്പെട്ടവരുടെ മാലകൾ നാം ഒക്കെ വായിച്ചിട്ടുള്ളവരാണ്. അതിലൊക്കെയും മനസ്സിലാക്കാൻ പറ്റുന്ന വിധത്തിൽ ബഹുമാനപ്പെട്ടവരുടെ ജീവിതത്തിലെ റബ്ബുമായിട്ടുള്ള ബന്ധങ്ങൾ പറയുന്നിടത്ത് കാണാം. ഒരു കാമിൽ നിന്നിട്ട് ഒരു ഹത്തം തീർത്തോവാർ, ഒറ്റക്കാലിൽ നിന്ന് റബ്ബുമായുള്ള അടുപ്പത്തിനു വേണ്ടി പരിശുദ്ധമായ ഖുർആൻ ശരീഫ് രാത്രിയിൽ ഇങ്ങനെ ഒറ്റക്കാലിൽ നിന്ന് ഒരു ഹത്തം പൂർത്തിയാക്കിയിരുന്നു. നമ്മൾ ഇവിടെ നിന്ന് കേൾക്കാണ്, ഇവിടെ നിന്ന് മനസ്സിലാക്കാണ്. ബഹുമാനപ്പെട്ടവര് നിലവേറും ഈശാത്തോ ളൂദോരോലുവാനെ നാൽപ്പതിറ്റാണ്ടോളം സുബ്ഹി തോളുതോവാർ. ഇവിടെ ഇരുന്നു കൊണ്ട് ആയിരത്തോളം വർഷങ്ങൾ ഇങ്ങനെ പിന്നിട്ടിട്ടുണ്ടെങ്കിലും മുഹിയുദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹുവിനെ പാടുകയാണ്, പഠിക്കുകയാണ്, ആ ജീവിതത്തിലേക്ക് നോക്കുകയാണ്. നമ്മൾ മനസ്സിലാക്കുന്നു, ഇശാ നിസ്കാരത്തിനെടുത്ത വുളൂ കൊണ്ട് സുബ്ഹി നിസ്കാരവും നിർവഹിച്ചിരുന്നു. രാത്രി ഉറക്കമുണ്ടായിരുന്നില്ല. ആ വുളൂഇലായി ഇബാദത്തിലായി റബ്ബിനോടുള്ള ബന്ധത്തെ അവർ ശക്തിപ്പെടുത്താൻ ശ്രമിക്കുമ്പോ അവർ അതൊക്കെയും ചെയ്തത് ഒരു സ്വർഗം ലക്ഷ്യമാക്കിയാണ്, ഈ ലോകത്തിന്റെ സൃഷ്ടാവുമായിട്ടുള്ള അടുപ്പം ലക്ഷ്യമാക്കിയാണ്. നമ്മളും ഇവിടെ ജീവിക്കുമ്പോൾ ആ റബ്ബുമായിട്ടുള്ള അടുപ്പം ആഗ്രഹിക്കുന്നവരാണ്, അവരാഗ്രഹിച്ച സ്വർഗം കൊതിക്കുന്നവരാണ്. എന്നിട്ടോ നമ്മൾ മനസ്സിലാക്കണം, അറഫ അവരുടെ ഇബാദത്തുകളും തന്റെ ഇബാദത്തുകളും അവരാഗ്രഹിക്കുന്ന സ്വർഗം അവരാഗ്രഹിക്കുന്നത് പോലെ നമ്മളും ആഗ്രഹിച്ചിട്ട് സൃഷ്ടാവായി റബ്ബുമായിട്ടുള്ള സാമീപ്യം അവരാഗ്രഹിക്കുന്നത് പോലെ നമ്മളും ആഗ്രഹിച്ചിട്ട് എന്റെ നിലപാട് എവിടെയാണ്, എന്റെ ഇബാദത്തുകൾ എവിടെയാണ്, അവരുടെ ഇബാദത്തുകൾ എവിടെയാണെന്ന് മനസ്സിലാക്കാൻ അതുവഴി.